ഈ ദുനിയാവിൽ മനുഷ്യരായ നമുക്കൊക്കെയും വ്യത്യസ്ത രൂപത്തിലുള്ള വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയും. അത് പരീക്ഷകളിലെ വിജയങ്ങളാവാം, ബിസിനസ്സുകളിലുള്ള വിജയങ്ങളാവാം, ഇതല്ലാത്ത വിധം അധികാര തിരഞ്ഞെടുപ്പുകളിലുള്ള വിജയമാകാം. വ്യത്യസ്ത വിജയങ്ങൾ മനുഷ്യനെന്നുള്ള നിലയിൽ ദുനിയാവിൽ അവന് നേടിയെടുക്കാൻ കഴിയും. എന്നാൽ ഈ നേടിയെടുക്കുന്ന വിജയങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും, അത് എത്ര തന്നെ നഷ്ടപ്പെട്ടു പോയാലും വീണ്ടും ആ വിജയത്തിന് വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് പരിശ്രമിക്കാൻ കഴിയും എന്നത് ദുനിയാവിലെ മനുഷ്യർക്ക് നേടിയെടുക്കാവുന്ന വിജയങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. പരീക്ഷകളിൽ പരാജയപ്പെടുമ്പോൾ വീണ്ടും ആ പരീക്ഷ എഴുതാൻ അവസരമുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാൽ 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും അവസരമുണ്ട്. ബിസിനസ്സുകളിൽ പരാജയപ്പെടുന്നവർക്ക് വീണ്ടും പരിശ്രമത്തിന്റെ വാതിലുകൾ അവരുടെ മുന്നിലുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ഈ വിജയങ്ങളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ യഥാർത്ഥത്തിൽ എന്താണ് ഒരു സത്യവിശ്വാസിയുടെ വിജയം? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുനിയാവിലെ എന്തെങ്കിലും നേട്ടങ്ങളാണോ? വലിയ വീടുകളും വില കൂടിയ വാഹനങ്ങളും ബംഗ്ലാവുകളും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാവുക എന്നതാണോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ അവന് നേടിയെടുക്കാൻ കഴിയുക? വലിയ ശമ്പളക്കാരനാവുക, അതല്ലെങ്കിൽ ഉന്നത പരീക്ഷകളിൽ പഠിച്ചു പാസ്സായി ആ റാങ്കുകൾ നേടിയെടുക്കുക, അതല്ലെങ്കിൽ നാട്ടിലെ തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്നതൊക്കെയാണോ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടായിരിക്കണം ഇന്നത്തെ സംസാരം നമ്മൾ ഓരോരുത്തരും ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത് ഈ ജീവിതം തന്നെ ഒരു പരീക്ഷ പോലെയാണെന്നാണ്. സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, തീർച്ചയായിട്ടും അതാ പടച്ച റബ്ബ് മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവനാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, എന്തിനു വേണ്ടിയാ? ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാ പടച്ച റബ്ബ് നമ്മെ പറഞ്ഞയച്ചത്, മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത്. എന്ത് പരീക്ഷണമാണ്? അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നവനാര്, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നവനാര്, സൽക്കർമ്മങ്ങൾ നേടിയെടുക്കുന്നവനാര് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തെ സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. നന്മയാകുന്ന ഉത്തരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്തു നിർത്തുമ്പോൾ ഈ പരീക്ഷ അവസാനിക്കുക എപ്പോഴാണെന്നറിയുമോ? മരണത്തോടുകൂടി മാത്രം അവസാനിക്കുന്ന, മരണത്തോടുകൂടി മാത്രം അവസാനിക്കുന്ന ഒരു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ് മനുഷ്യർ. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തു ആൽ ഇമ്രാനിന്റെ 185-ാമത്തെ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഈ ലോകത്തേക്കു ജനിച്ചു വീണ എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും. എന്നിട്ട് ചേർത്ത് പറയുകയാണ്, വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. അവൻ ഈ ദുനിയാവിൽ അവൻ നന്മകൾ നേടി, തിന്മകളിൽ നിന്ന് മാറി നിന്നു. എന്നാൽ ചിലരാകട്ടെ നന്മകളുടെ പിറകെ പോയിട്ടില്ല, നന്മകൾ ചേർത്തു നിർത്തിയിട്ടില്ല, തിന്മകളിൽ മുങ്ങിക്കുളിച്ചവരാണ്. ഏതായിരുന്നാലും അവന്റെ ഫലം യഥാർത്ഥത്തിൽ പ്രതിഫലമറിയുക യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാണ് കേട്ടോ. സൂറത്ത് ആൽ ഇമ്രാൻ 185-ാമത്തെ വചനം. ഇതേ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ആരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നവൻ. ഈ പടച്ച റബ്ബിന്റെ പരീക്ഷയിൽ നന്മകളാകുന്ന ഉത്തരങ്ങൾ എഴുതിയ നമ്മെക്കുറിച്ച് പറയാണ്, ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന. ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുന്നവൻ, അതേപോലെ തന്നെ ആരെയാണോ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. നരകമോചനം ആർക്ക് കിട്ടിയോ, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ആർക്ക് കിട്ടിയോ, ഫഖദ് ഫാസ്, അവനാണ് വിജയം നേടുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ ദുനിയാവിലെ തിരഞ്ഞെടുപ്പുകളിൽ ജയിച്ചാൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 5 വർഷത്തെ അധികാരം മാത്രമാണ് കിട്ടുക. 5 വർഷത്തെ ഒരു അധികാരം കിട്ടും. പക്ഷേ പരലോകത്ത് അല്ലാഹുവിന്റെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്, ഖാലിദീന ഫീഹാ അബദ, ഒരിക്കലും പിന്നെ അവിടുന്ന് ഒരു മടക്കമില്ല. ആ സ്വർഗീയ പൂന്തോപ്പുകളിൽ അങ്ങനെ ഇനി അങ്ങോട്ടുള്ള കാലം അവന് സുഖിച്ച് ജീവിക്കാം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയുമോ? ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. തീർച്ചയായിട്ടും ഐഹിക ജീവിതം, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിലെ ജീവിതം എന്നത് ഇല്ലാ മതാഉൽ ഗുറൂർ, അത് കബളിപ്പിക്കുന്നൊരു വിഭവമാണ് കേട്ടോ എന്നാണ്, വഞ്ചിക്കുന്നൊരു വിഭവമാണ് കേട്ടോ. പരലോകത്ത് വിജയമാണ് ഏറ്റവും യഥാർത്ഥ വിജയം, ഉന്നത വിജയം എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത്, ദുനിയാവ് കബളിപ്പിക്കുന്ന, ഐഹിക ലോകം വഞ്ചിപ്പിക്കുന്നൊരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല കേട്ടോ എന്നാണ്. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ദുനിയാവ് എങ്ങനെ നമ്മെ വഞ്ചിക്കുക? ദുനിയാവ് സ്ഥിരമാണ് എന്നൊരു മനുഷ്യന് തോന്നും. കുറച്ച് സമ്പത്തൊക്കെ കിട്ടിയാൽ അവന് തോന്നും, ഞാൻ ഇനി ഇതേപോലെ തന്നെ ഈ സമ്പത്തിന്റെ ഉടമയായി ഇനി അങ്ങോട്ട് ഞാൻ വിരാജിച്ചു കളയുമെന്ന് ചിലർക്ക് തോന്നുന്ന.
അധികാരം കിട്ടിയാൽ എല്ലാം കിട്ടിയെന്ന് തോന്നുന്നവരുണ്ടാകുമെന്നാണ്. മരണത്തെക്കുറിച്ച് മറന്നുപോകുന്നു എന്നാണ്. ദുനിയാവിലെ പച്ചപ്പകിട്ടുകൾ മരണചിന്തയിൽ നിന്ന് നമ്മെ പിറകോട്ട് കൊണ്ടുവരും, കർമ്മങ്ങളിൽ നിന്ന് പിറകോട്ട് കൊണ്ടുവരും. ആഖിറമുണ്ടെന്ന ഓർമ്മ നമ്മിൽ നിന്ന് എടുത്തു കളയും ദുനിയാവിന്റെ പിറകെ ഓടി നടന്നാലെന്നാണ്. ദുനിയാവില് പണവും അധികാരവും ഒരു മനുഷ്യന് കിട്ടുമ്പോ അവസാനം എന്തു സംഭവിക്കുമെന്നറിയോ? ആ പണത്തിന്റെയും അധികാരത്തിന്റെയും ഹുങ്കിൽ തിന്മകളിലേക്ക് വഴിവെട്ടുന്ന ആളുകളുണ്ട്. എന്നാൽ തന്റെ സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങുന്നവരുണ്ട്. ഈ തിന്മയുടെ വഴിയിലൂടെ നടക്കുന്നവരെ കുറിച്ച് സൂറത്തു നൂറിലെ വിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായം അതിന്റെ 24-ാമത്തെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അവരെന്താണോ ദുനിയാവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് അതിനെതിരായിട്ടുകൊണ്ട് അവരുടെ നാവുകളും കൈകാലുകളും അവർക്കെതിരെ സാക്ഷി പറയുന്നൊരു ദിവസമുണ്ട്. ഈ ദുനിയാവിലെ നേട്ടങ്ങൾക്കിടയിൽ അവന്റെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട്, അവന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ദുനിയാവിലെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൈകൊണ്ട് ചെയ്തതുണ്ട്, അവന്റെ നാവ് കൊണ്ട് പറഞ്ഞതുണ്ട്, അവന്റെ കാലുകൊണ്ട് പ്രവർത്തിച്ചതുണ്ട്. നാളെ പരലോകത്തെത്തുമ്പോ ഈ കൈകൾ നമ്മോട് തിരിച്ചു സംസാരിക്കും. സൂറത്തു യാസീനിൽ മറ്റൊരായത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, നമ്മുടെ വായകൾക്ക് ചുണ്ടുകൾക്ക് അവിടെ സീല് വെക്കപ്പെടും. എന്നിട്ടോ വതുകല്ലിമുനാ ഐദീഹിം, കൈകൾ സംസാരിക്കുന്നൊരു ദിവസം വരാനുണ്ട്. കൈകൾ സംസാരിക്കുന്നു, ആലോചിച്ചു. ആ കൈകൾ എന്ത് സംസാരിക്കുന്നുവോ, വതഷ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ അതിനെ ശരിവെക്കുന്നുണ്ട്. ബിമാ കാനൂ യക്സിബൂൻ, എന്താണോ ദുനിയാവിൽ ചെയ്തു വെച്ചത് അതിനെക്കുറിച്ച് അവന്റെ കൈകാലുകൾ സംസാരിക്കുകയും അവന്റെ വായ മൂടിക്കെട്ടി സീല് വെക്കുകയും ചെയ്യുന്ന ഒരു കാലം വരാനുണ്ടേ. ഇതാണ് വിശ്വാസികളുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതെന്നാണ്. ആലോചിച്ചു, ഈ ദുനിയാവിലെ ഈ ചെയ്തികളിൽ നിന്ന് എന്തു നേടിയെടുത്തു എന്ന ചോദ്യത്തിന്റെ പ്രസക്തി ഇവിടെയാണ്. പരലോകത്ത് ജയപരാജയങ്ങളുണ്ട്. ആ ജയപരാജയങ്ങൾ മഹ്ശറ വൻസഭയിൽ വെച്ച് പടച്ച റബ്ബ് തീരുമാനിക്കുമ്പോ രണ്ടു കൂട്ടം ആളുകളാണ് ഉണ്ടാവുക. ഒന്നാമത്തെ കൂട്ടം ആളുകളാരെന്നറിയോ? അസ്ഹാബുൽ യമീൻ, വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകൾ. രണ്ടാമത്തെ കൂട്ടം ആളുകൾ അസ്ഹാബു ഷിമാൽ, ഇടതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ട് പരാജിതരായ ആളുകൾ. നോക്കൂ നിങ്ങൾ, വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന മനുഷ്യർ അവിടെ വെച്ച് അവരുടെ സന്തോഷത്തെക്കുറിച്ച് ഇങ്ങനെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹാഖയിൽ ഓർമ്മപ്പെടുത്താൻ, ഫഅമ്മാമൻ കിതാബഹു ബിയമീനി, വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് പറയാൻ, ഫയഖൂലവന് പറയുമെന്നാണ്, ഹാ ഉംഖറഊ കിതാബിയ, എന്റെ ഈ ഗ്രന്ഥമൊന്നെടുത്ത് വായിച്ചു നോക്കൂ. ആ ഗ്രന്ഥമെടുത്തിട്ട് അവൻ ഇങ്ങനെ സംസാരിക്കുമെന്നാണ്, ഇന്നി ളലൻതു അന്നീ മുലാഖിൻ ഹിസാബിയ, ഇതുപോലൊരു വിചാരണയുണ്ടാകുമെന്ന് ഞാൻ മുമ്പേ ഊഹിച്ചതാണ്, ചിന്തിച്ചതാണ്. നമ്മൾ ആരുടെ പക്ഷത്തുണ്ടാവുക ആലോചിക്കുക, നമ്മൾ ഉണ്ടാകുമോ ഈ ആളുകളുടെ കൂട്ടത്തിലെന്ന്. എന്നാലോ മറ്റു ചില ആളുകളുടെ വേദനാജനകമായ വളരെ പ്രയാസം നിറഞ്ഞ സാഹചര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അവരുടെ ഇടത് കൈയിലാണ് ഗ്രന്ഥം. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി, ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകൾ അവർ പറയുമെന്നാണ്, ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ, ഇതുപോലൊരു ഗ്രന്ഥം നൽകപ്പെടാതിരുന്നെങ്കിൽ, എന്റെ തിന്മകൾ മുഴുവൻ ഉണ്ട് ഈ ഗ്രന്ഥത്തിൽ, എനിക്ക് നന്മകളൊന്നുമില്ല, തിന്മകളുടെ ഈ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ, വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, ആ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് വിലപിച്ചു പോകും. ഇടത് കയ്യിൽ ഗ്രന്ഥം പിടിച്ചിട്ട് ഇങ്ങനെ പറയും, ആ മരണത്തോടെ എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ എന്ന് വിലപിച്ചു കരയുന്ന ചില ആളുകളെ വിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നുണ്ട്. ആ മനുഷ്യൻ പണം കൊണ്ടെല്ലാം നേടിയവനാണ് ദുനിയാവിൽ, അധികാരം കൊണ്ട് അവൻ ആഗ്രഹിച്ചത് മുഴുവൻ നേടിയെടുത്തവനാണ് ദുനിയാവിൽ. അവനാ പറയുന്നത്, മരണത്തോടെ എല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ, എനിക്ക് ഈ ഗ്രന്ഥം നൽകപ്പെടാതിരുന്നെങ്കിൽ എന്ന് വിലപിക്കുന്ന മനുഷ്യർ പരലോകത്തുണ്ടാകുമ്പോ തൊട്ടടുത്തു തന്നെ വലതു കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടവൻ സന്തോഷത്തോടു കൂടി തന്റെ ഗ്രന്ഥത്തെ ഉയർത്തിപ്പിടിച്ചത് വായിച്ചു നോക്കൂ എന്ന് ആഹ്ലാദ തിമിർപ്പിലാകുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മളെവിടെ ഉണ്ടാകുന്ന, ഏത് പക്ഷക്കാരിൽ നമ്മളുണ്ടാകുന്ന, ഈ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെട്ടവൻ പറയുന്ന ചില വാക്യങ്ങൾ കൂടി സൂറത്തുൽ ഹാക്കയിൽ നമുക്ക് കാണാൻ കഴിയും. അവൻ പറയുമെന്നാണ്, മാ അഗ്നാ അന്നീ മാലിയ, എനിക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നത് പ്രയോജനപ്പെട്ടില്ല. ദുനിയാവിൽ പ്രയോജനപ്പെടുത്തി, അത് വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ അവന്റെ സമ്പത്തെടുത്ത് പൈസ ഉണ്ടെങ്കിൽ എല്ലാം ആവുമെന്ന് കരുതിയ മനുഷ്യനാണ് പരലോകത്ത് ചെന്നിട്ട് പറയും, എന്റെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ടില്ല. ഹലക അന്നീ സുൽത്താനിയ, എന്റെ അധികാരമെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. ദുനിയാവിൽ അധികാരത്തിന്റെ സ്വാധീനങ്ങൾക്ക് കിട്ടുന്ന ചില പരിഗണനകളുണ്ട് ഈ ദുനിയാവിൽ, അതൊന്നും പരലോകത്ത് വിലപ്പോവില്ല. അവിടെ വെച്ച് അവൻ ചിന്തിക്കും, ദുനിയാവിൽ അധികാരത്തിന്റെ ആ ഒരു ആസ്വാദനം കൊണ്ട് അവൻ നേടിയെടുത്ത സൗകര്യങ്ങളെ കുറിച്ച് അവൻ ആലോചിക്കും. അവർ പരലോകത്ത് വെച്ച് പറയും, എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് പറയുമെന്നാണ്. ആ സമയത്ത് സൂറത്തുൽ ഹാഖയിലെ 30-ാമത്തെയും 32-ാമത്തെയും ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മലക്കുകളോട് പറയപ്പെടും, ഖുദൂഹു ഫഗുല്ലൂ, അവനെ അങ്ങ് പിടിക്കുക, അവനെ പിടിച്ചു ബന്ധിപ്പിക്കുക. സുമ്മൽ ജഹീമ സല്ലൂ, കത്തിയാളുന്ന ജഹീമിലേക്ക് അവനെ വലിച്ചെറിയൂ. എന്നിട്ടിങ്ങനെ വല്ലാത്തൊരു പ്രയോഗമുണ്ട്. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഗുഹാ സബ്ഗൂന ദിറാഗൻ ഫസ്ലുകൂ. 70 മുഴം നീളമുള്ള ചെങ്ങലയിൽ അവനെ ചേർത്ത് കെട്ടിക്കോ എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ എവിടെയുണ്ടാവുന്ന ദുനിയാവിലെ പണത്തിന്റെ പിറകെ പോകുമ്പോ, ദുനിയാവിലെ നേട്ടത്തിന് പിറകെ പോകുമ്പോ, ദുനിയാവിലെ സൗകര്യങ്ങൾ മതിയാകാതെ വരുമ്പോ, കിട്ടുന്ന അധികാരത്തിന് പിറകിൽ നിന്ന് എല്ലാ നിലക്കും തിന്മകൾ ജീവിതത്തിലേക്ക് ചേർത്തു നിർത്തുമ്പോ നാളെ പരലോകത്ത് വിരല് കടിക്കുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറുമോ എന്നാണ് ചോദിക്കുന്നത്. ദുനിയാവിലൊരു തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ അധികാരം പോയി എന്ന് വിചാരിക്കുക, അടുത്ത ഒരു ടേമിൽ ആ അധികാരം തിരിച്ചു കിട്ടും. പടച്ച റബ്ബിന്റെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് പരലോകത്തെത്തിയാൽ രണ്ടാമതൊരു ചാൻസ് നമുക്കില്ലെന്ന, രണ്ടാമതൊരു ചാൻസ് പ്രിയപ്പെട്ടവരെ നമുക്കില്ല. ചില ഹതഭാഗ്യരായ ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു സൂറത്തുൽ മുഅ്മിനൂനിലൂടെ. ഹത്താ ഇദാ ജാ അഹദഹുമുൽ മൗത്ത്, ചില ആളുകളുണ്ട്, അവരുടെ അടുത്തേക്ക് മരണം വരുന്ന സമയത്ത് ഖാല, അവർ പറയുമെന്നാണ്, റബ്ബിർജിഊനി, എന്നെ മടക്കേണമേ, എന്നെ ജീവിതത്തിലേക്ക് മടക്കേണമേ, എന്നെ ദുനിയാവിലേക്ക് തിരിച്ചയക്കണേ. എന്തിനു വേണ്ടിയിട്ടാ? അവന്റെ ബിസിനസ്സിലെ ചെയ്തു വെച്ച ബാക്കി കാര്യങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാനാ? ദുനിയാവിലെ നേട്ടങ്ങൾ എത്തിപ്പിടിക്കാനാണോ? അല്ല. ആ മനുഷ്യൻ സംസാരിക്കും, ലഅല്ലി അഅ്മലു സാലിഹാ. അവസാനം മലക്കുൽ മൗത്തിനെ കാണുമ്പോ അവന് ബോധ്യമാകും, എന്റെ പണം കൊണ്ട് കാര്യമില്ല, മക്കളെ കൊണ്ട് കാര്യമില്ല, കോടികളുടെ ആസ്തി ഉണ്ടായിട്ട് കാര്യമില്ല. ലഅല്ലി അഅ്മലു സാലിഹാ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തോളാം. അവസാനം മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോ അവൻ ചിന്തിക്കും, സൽക്കർമ്മങ്ങളെ കുറിച്ച് അവന് ചിന്തയുണ്ടാകും. ചേർത്തു പറയും, ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ ചില കർമ്മങ്ങളുണ്ട്. നമസ്കാരം എന്റെ ജീവിതത്തിൽ ഞാൻ ഉപേക്ഷ വരുത്തിയിട്ടുണ്ട്, ചില നോമ്പുകൾ ഞാൻ നോറ്റിട്ടില്ല, എന്റെ ജീവിതത്തിൽ ഞാൻ പ്രയാസപ്പെടുത്തിയവരുണ്ട്, എന്റെ സാമ്പത്തികമായ വിഷയത്തിൽ ഞാൻ ശരിയായിരുന്നില്ല, സക്കാത്ത് കൊടുത്തു വീട്ടിയിരുന്നില്ല, പാവപ്പെട്ടവനെ സഹായിച്ചിരുന്നില്ല, അയൽക്കാരനെ ഞാൻ ഉപദ്രവിച്ചിരുന്നു, ഞാൻ പിണങ്ങി നിന്ന ആളുകളുണ്ട് അകാരണമായിട്ട്, ഞാൻ കൈകൊണ്ട് ആക്രമിച്ചവരുണ്ട്, എന്റെ നാവ് കൊണ്ട് ഉപദ്രവിക്കപ്പെട്ടവരുണ്ട്, റബ്ബേ എന്നെ തിരിച്ചയക്കണേ.
അവര് പടച്ച റബ്ബിനോട് കേണു പറയുന്നാണ്. പ്രിയപ്പെട്ടവരെ ആലോചിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെന്താ പറയാറ്? ഇതൊക്കെ ഒരു വെറും വാക്കാണ് കേട്ടോ, ഇതൊക്കെ ഒരു വെറും പറച്ചില് മാത്രമാണ് കേട്ടോ എന്ന് പടച്ച റബ്ബ് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഇന്നല്ലെങ്കിൽ നാളെ മലക്കുൽ മൗത്ത് നമ്മുടെ മുന്നിൽ വരുമ്പോ നമ്മൾ ഉണ്ടാകുമോ ഇങ്ങനെ വിലപിക്കുന്നവരുടെ കൂട്ടത്തിൽ? ഇന്ന് പണത്തിന്റെ പിറകെയാണ് നമ്മൾ, ദുനിയാവിനെ ആഗ്രഹിക്കുന്നു നമ്മൾ, ദുനിയാവിന്റെ വിഷയത്തിലെ വലിയ അതീവ തൽപരരാണ് നമ്മൾ. മരണം മുന്നിൽ വരുമ്പോ ഞാനും നിങ്ങളും എവിടെയുണ്ടാകും എന്നൊരു ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇവിടെയാണ് ഈ ആയത്തുകളെയൊക്കെ നമ്മൾ മനസ്സിലാക്കി പരലോകത്തിന് വേണ്ടി ഒരുങ്ങാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥ ബുദ്ധിമാൻ. അതുകൊണ്ടല്ലേ ഏറ്റവും ബുദ്ധിമാനായ സത്യവിശ്വാസി ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് അൻസാരികളിൽപ്പെട്ട ഒരു സ്വഹാബി ചോദിക്കുന്ന ഒരു ചരിത്രം നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, പ്രവാചകരെ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലെ ബുദ്ധിമാൻ ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുമ്പോ അവിടുന്ന് കൊടുക്കുന്ന മറുപടി അക്സറുഹും ലിൽ മൗതി ദിക്റ, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്. നമ്മൾ ചിന്തിക്കാറുണ്ടോ എന്ന് ആലോചിച്ചു. 5 വർഷത്തെ ബിസിനസ് പ്ലാൻ പോക്കറ്റിലിട്ട് നടക്കണം നമ്മൾ. അടുത്ത വർഷം അല്ലെങ്കിൽ വരും വർഷത്തെ പ്ലാനുകൾ നമ്മുടെ മനസ്സിലുണ്ട്, വേണ്ടാന്നല്ല. മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാനങ്ങു മരിച്ചാൽ ഞാൻ പിണങ്ങിയാൾ, ഞാൻ ഉപദ്രവിച്ചയാൾ, ഞാൻ പ്രയാസപ്പെടുത്തിയാൾ, എൻ്റെ അയൽക്കാരൻ, എൻ്റെ കടബാധ്യതകൾ, പടച്ച റബ്ബിനോടുള്ള ബാധ്യതകൾ എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയുണ്ടോന്നാണ്. രാവിലെ വിരിപ്പിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഇന്ന് രാത്രി തിരിച്ച് ഞാൻ ഈ വിരിപ്പിലേക്ക് എത്തുമോ എന്ന ചോദ്യം പ്രിയപ്പെട്ടവരെ രാവിലെ എണീക്കുമ്പോ ഉണ്ടാകുന്നുണ്ടോന്നാ. ഉണ്ടാകണം ഒരു വിശ്വാസിക്കുന്ന. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയാ, വഅഹ്സനുഹും ലിമാ ബഅദ ഉസ്തിഅദാദ, അതിനുവേണ്ടി ഏറ്റവും നല്ല തയ്യാറെടുപ്പുകൾ നടത്തുന്നവനാണ് ബുദ്ധിമാൻ. ഇന്ന് മരിക്കോ നാളെ മരിക്കുമോ, ഈ സമയത്ത് ഞാൻ മരിച്ചാൽ അതിനുവേണ്ടി ഞാൻ ഒരുങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഒരുങ്ങുന്നവരാണ് ബുദ്ധിമാന്മാർ. ഉലായിക്കൽ അക്യാസ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വഹിയുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ ആ ഖിയാസിന്റെ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉണ്ടാകണം. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നരകത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവന്റെ വല്ലാത്ത അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നരകത്തിലെ പ്രയാസങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. 70 മുഴം നീളമുള്ള ചെങ്ങലയിൽ ബന്ധിപ്പിക്കുന്ന മനുഷ്യനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നരകത്തെക്കുറിച്ച് പറയുമ്പോൾ, നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, തിന്മകളുടെ പര്യവസാനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു ആദിയും ഒരു പ്രയാസവും ഉണ്ടാകാറുണ്ട്. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇതിൽ ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റത്തെ കാരുണ്യവാനാണ്.
ജീവിതത്തിൽ എന്തൊക്കെ തിന്മകൾ വന്നിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ പ്രയാസങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തിന്മയെ പുറത്തു മാപ്പാക്കി തരാൻ നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന്. തിന്മകളെക്കുറിച്ച്, ജീവിതത്തിൽ സംഭവിച്ചു പോയ ചില പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ച് വല്ലാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കണം നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച ജീവിതത്തിൽ തിന്മകൾ വന്ന, ജീവിതത്തിൽ വലിയ പാപങ്ങൾ വന്ന എൻ്റെ അടിയാന്മാരോട് പറഞ്ഞു കൊടുക്കണം നബിയെ, ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടണ്ട കേട്ടോ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പടച്ച റബ്ബ് പൊറുത്തു തരും എന്നെന്റെ അടിയാറുകളോട് പറയണമെന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിന്മകൾ സംഭവിച്ചിട്ടുണ്ടാവാം, ജീവിതത്തിൽ വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഇത് പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞു പറയാൻ ഒരു വിശ്വാസിക്ക് കഴിയണമെന്നാണ്, ഒരു മനുഷ്യന് കഴിയണമെന്നാണ്. എങ്കിൽ അള്ളാഹു എല്ലാം അവന് പുറത്തു മാപ്പാക്കി കൊടുക്കുന്നതാണ്. ഈ ദുനിയാവിൽ വലിയ ഒരു കവർച്ച നടത്തി, അല്ലെങ്കിൽ വലിയൊരു കൊലപാതകം നടത്തി കോടതിക്ക് മുന്നിൽ ചെന്ന് അല്ലെങ്കിൽ നിയമപാലകരുടെ മുന്നിൽ ചെന്നത് ഏറ്റുപറഞ്ഞാൽ എന്താ സംഭവിക്കുക? അയാൾക്ക് ശിക്ഷ കൊടുക്കുന്ന. ജീവിതത്തിൽ സംഭവിച്ച തിന്മകൾ പടച്ച റബ്ബിന്റെ മുന്നിൽ ചെന്നു പറഞ്ഞാൽ പടച്ച റബ്ബ് പൊറുത്തു തരുമെന്നാണ്. ദുനിയാവും പരലോകവുമുള്ള വ്യത്യാസമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ മുന്നിൽ അത് പറയാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. മാത്രമല്ല, ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നതരെ, ഒരു നന്മ ചെയ്താൽ, ഒരു പുഞ്ചിരിയാവട്ടെ, ഒരു കാരക്കച്ചീന്താവട്ടെ, ഒരു നേരത്തെ നമസ്കാരമാവട്ടെ, ഒരൊറ്റ നോമ്പാവട്ടെ, ഒരു രൂപയുടെ സ്വതക്കയാവട്ടെ, അത് ഒന്ന് രേഖപ്പെടുത്തുന്നല്ലോ പറഞ്ഞത്, 700 ഇരട്ടി കിട്ടുന്ന പറഞ്ഞ്. നീയത്തിനനുസരിച്ച് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലമുണ്ട് എന്നാ പറഞ്ഞ്. എന്നാൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരു തിന്മയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. തിന്മയുടെ ഗൗരവത്തിനനുസരിച്ച് ഇരട്ടി ഇരട്ടി ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു തിന്മക്ക് ഒരൊറ്റ പാപമായി മാത്രം അത് രേഖപ്പെടുത്തും, ഒരു ശിക്ഷ മാത്രമേ ഉണ്ടാവൂ. ഒരു നന്മക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം രേഖപ്പെടുത്തും. ആ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നമ്മുടെ നന്മയുടെ തുലാസിലേക്ക് വരുമ്പോ ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകൾ അലിഞ്ഞില്ലാതെയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പടച്ച റബ്ബിൽ ശുഭപ്രതീക്ഷയുണ്ടാവണം. എന്തൊക്കെ തിന്മകൾ വന്നാലും എൻ്റെ റബ്ബ് പുറത്തു തരും. ഇത് തിന്മകൾ ചെയ്യുവാനുള്ള ഒരാഹ്വാനമായിട്ടല്ല, തിന്മകൾ ചെയ്താലും കുഴപ്പമില്ല എന്ന് പറയാനല്ല. ജീവിതത്തിൽ സംഭവിച്ചു പോയ തിന്മകൾക്ക് മുമ്പിൽ പതറിപ്പോകാതിരിക്കാൻ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്, കാരുണ്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. വിശന്നു വലഞ്ഞ, ദാഹിച്ചു വലഞ്ഞ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ പാപങ്ങൾ പൊറുക്കപ്പെട്ട മനുഷ്യനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എത്ര കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ് എന്ന ചിന്ത പ്രിയപ്പെട്ട വിശ്വാസികളെ ഹൃദയത്തിൽ ഉണ്ടാവണം. റബ്ബ് ഒരുപാട് ആളുകളെ നരകത്തിലേക്കിടണമെന്നല്ല റബ്ബ് തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി ആളുകളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് കടത്തിവിടണമെന്നാണ് റബ്ബിന്റെ തീരുമാനം. എന്നാൽ പോലും അതിനെ വിലമതിക്കാതെ ദുനിയാവിന്റെ പിറകെ ഓടി നടന്ന് സമ്പത്തുണ്ടാകുമ്പോൾ റബ്ബിനെ മറന്ന്, അധികാരമുണ്ടാകുമ്പോൾ തന്റെ പ്രജകളെ മറന്ന്, ആളുകളെ മറന്ന്, റബ്ബിനെ മറന്ന് തിന്മകളിലൂടെ മുന്നേറിപ്പോകുമ്പോ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് പരലോകത്ത് വെച്ച് ഇടത് കൈയിൽ ഗ്രന്ഥം കൊടുക്കപ്പെടുമെന്നാണ്. അവരുടെ കൂട്ടത്തിലല്ല നമ്മൾ ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലത് കൈയിൽ ഗ്രന്ഥം നൽകി അനുഗ്രഹിക്കുന്ന, ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം മായ്ച്ചു കളയാൻ പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന, തൗബ ചെയ്യുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബേ നീ ഞങ്ങളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ.